സംസ്ഥാനത്ത് ആ, തലാസീമിയ തലാ തലാസീമിയരോഗികൾ ജീവൻ രക്ഷാ മരുന്നുകൾ കിട്ടാതെ ദുരിതത്തിലായി എന്ന വാർത്ത വരുന്നു. ഒരു കൊല്ലത്തോളമായി സർക്കാർ ആശുപത്രികളിൽ നിന്ന് മരുന്ന് ലഭിക്കുന്നില്ല എന്നാണ് രോഗികൾ പറയുന്നത്. അമിത വില നൽകി പുറത്തുനിന്ന് മരുന്ന് വാങ്ങേണ്ട ഒരു ഗതികേടിലായി രോഗികളെത്തി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഇല്ല കാക്കാൻ ഇനിയാവില്ല. സമരം തന്നെ, സമരം തന്നെ, വിജയം വരെ സമരം തന്നെ. തലസീമിയ രോഗികളോടുള്ള വിവേചനം അവസാനിപ്പിക്കുക.
ജീവൻ നിലനിർത്താൻ മരുന്നാവശ്യപ്പെട്ടാണ് ഈ സമരം. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ജീവൻ രക്ഷാ മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും ലഭിക്കുന്നില്ല. അഞ്ഞൂറിലധികം തലാസീമിയ രോഗികളുണ്ട് സംസ്ഥാനത്ത്. മരുന്ന് ലഭിക്കാത്തത് വലിയ രീതിയിൽ രോഗികളെ ബാധിക്കുന്നു.
രോഗികൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഈ പണത്തിന് മാത്രമല്ല, ഫിൽറ്റർ സെറ്റ് ഇല്ലെങ്കിൽ അപ്പം പിന്നെ ഫിൽറ്റർ സെറ്റ് എന്ന് പറഞ്ഞാൽ ആ സാധനം ഇല്ലാതെ ബ്ലഡ് കയറ്റുന്ന സമയത്ത് വിറയൽ വരും. മറ്റൊന്ന് വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗുളിക വാങ്ങാൻ പണമില്ലാത്ത ആളുകൾ ഇത് കുടിക്കുന്ന സമയത്ത് മാസത്തിൽ രണ്ട് ബാഗ് കയറ്റുന്ന ഒരു കുട്ടിക്കൊക്കെ ഫെർട്ടിൻ കൂടും. ഈ ഫെർട്ടിൻ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ വളർച്ച കുറയും, ഹാർട്ടിനെ ബാധിക്കും, ലിവറിനെ ബാധിക്കും, പിന്നെ ഡെത്ത് വരും.
നിരവധി തവണ ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് ഈ വിഷയം. മരുന്ന് ലഭ്യമാക്കാമെന്ന ഉറപ്പും നൽകിയിരുന്നു.
ജൂലൈ ഇരുപത്തി ഒമ്പതിന് നമ്മൾ നമ്മുടെ ഒരു നിവേദക സംഘം തിരുവനന്തപുരത്ത് പോവുകയും ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് സന്ദർശിച്ച് ഞങ്ങളുടെ സങ്കടങ്ങൾ ഉയർത്തിക്കൊണ്ട് നിവേദനം നൽകുകയും ചെയ്ത്. അപ്പോൾ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ മരുന്നും ഫിൽറ്റർ സെറ്റും നൽകാൻ നടപടി ഉണ്ടാക്കാം എന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതേവരെ അതുണ്ടായിട്ടില്ല.
ടെൻഡർ നടപടികളിൽ പങ്കെടുക്കാൻ മരുന്ന് കമ്പനികൾ മുന്നോട്ട് വരാത്തതാണ് മരുന്ന് പ്രതിസന്ധിക്ക് കാരണമായി പറയുന്നത്. രക്തജന്യ രോഗികളെ സമാശ്വാസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയപ്പോൾ തലാസീമിയ രോഗികളെ അവഗണിക്കുകയാണെന്നും ഇവർ പറയുന്നു. മിഥില ബാലൻ, ട്വന്റി ഫോർ, കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.